ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ ഒരു anniversary സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നേക്ക് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലമാവാണ്. സോ ഈ ഡേ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. For making the day more memorable നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് കക്കാടംപൊയിലുള്ള പുരയിൽ റിസോർട്ടാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ എൻട്രൻസ് ഭാഗം കേട്ടോ. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. രണ്ട് സൈഡിലും ബാംബൂസൊക്കെ ആയിട്ട് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. കുറച്ചിങ്ങനെ ഉള്ളിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ എൻട്രൻസ് കഴിഞ്ഞ് നമ്മൾ റൂമിന്റെ വശത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ നല്ല ബാൽക്കണിയൊക്കെ ഉള്ള നല്ലൊരു AC റൂമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. സോ അടിപൊളി വ്യൂ പോയിന്റ് ആണ്, ഒന്നും പറയാനില്ല. നല്ല ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കൊള്ളും. സോ പുരയിൽ റിസോർട്ട് ഒന്ന് കുറച്ചും കൂടെ കൂടുതലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതിൽ കൂടെ നടക്കിരുന്നു കേട്ടോ. സോ ഇവിടെ തന്നെ നമുക്ക് ഏകദേശം കക്കാടംപൊയിലിന്റെ മോസ്റ്റ് ഓഫ് the ഭാഗങ്ങൾ നമുക്ക് ഇവിടെ തന്നെ കാണാം. സോ അതിന് നമ്മളൊരു വ്യൂ പോയിന്റ് ഒരു സെക്ഷൻ ഉണ്ട് ഇവിടെ. സോ നമ്മളിവിടേക്ക് പോവുകയാണ് കേട്ടോ, കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞ് നേരെ പോകുന്നത് സ്വിമ്മിംഗ് പൂളിലേക്കാണ് കേട്ടോ. സോ നമ്മളെല്ലാം കണ്ടു വെച്ചു. നമുക്ക് നൈറ്റ് ഇതിലേക്ക് ഇറങ്ങാം. കാരണം ഈ സ്വിമ്മിംഗ് പൂളാണ് നമ്മളെ ഒരുപാട് ആകർഷിച്ചത് കേട്ടോ. കാരണം നല്ല ഒരു എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറിലാണ് അത് സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം. സോ ഞങ്ങളിതിന് വേണ്ടിയിട്ട് നൈറ്റ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പുരയിൽ റിസോർട്ടിന്റെ വേറൊരു ഫീച്ചറാണ് കേട്ടോ ഈ കപ്പൽ ഷേപ്ഡ് ഓഡിറ്റോറിയം. സോ അതിന്റെ മുന്നേ ആയിട്ട് നമ്മളിവിടെ സൺസെറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്താ ഭംഗി, ഒന്നും പറയാനില്ല, അത്ര ഭംഗിയായിരുന്നു. സോ നമ്മൾ കരുതി എന്നാൽ അതിന്റെ ഉള്ളിലേക്കൊന്ന് കയറാമെന്ന്. അപ്പോൾ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിവിടെയല്ല, മേലെയാണ് കാണാനെന്നുള്ളത്. സോ ഞങ്ങളങ്ങനെ മേലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങളങ്ങനെ മേലെ എത്തി. സോ ശരിക്കും നമുക്ക് ആ ഒരു ഷിപ്പിലിരിക്കുന്ന അതേ ഫീൽ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അടിപൊളി. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു സൺസെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ എത്തിയിട്ട് നമ്മൾ കുറേ പിക്സൊക്കെ എടുത്തു. സോ ഇവിടുന്ന് നേരെ നമ്മൾ വെച്ച് പിടിച്ചത് അവിടുത്തെ പാർക്കിലേക്കായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. ഇവിടെ നമ്മൾ ശംഭുവിനെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് എത്തിയത്. പക്ഷേ ഇവിടെ ശംഭുവിന് മാത്രമല്ല, ബാക്കി എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ പാർക്ക് സെറ്റിംഗ് ഒക്കെ കേട്ടോ. ഞാനൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ നൈറ്റ് ആയപ്പം സ്വിമ്മിങ് പൂളിലേക്കാണ് വെച്ച് പിടിച്ചത് കേട്ടോ.
സ്വിമ്മിംഗ് പൂളിൽ വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം പ്രൈവസി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം ആയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, നല്ല ലൈറ്റ്സും കാര്യങ്ങളും നമുക്ക് വീഡിയോസ് എടുക്കാനും എൻജോയ് ചെയ്യാനും എല്ലാത്തിനും സൂപ്പറായിരുന്നു. പിന്നെ ഞാനും എൻ്റെ മോനും ഇറങ്ങി. അവനും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഫസ്റ്റ് ടൈമാണ്, അവനെ സംബന്ധിച്ചത് ഫസ്റ്റ് ടൈമാണ് അവൻ്റെ ഈ ഒരു എൻജോയ്മെൻറ്റ്. വെള്ളത്തിന് നല്ല എന്താ പറയുക തണുപ്പുണ്ടായിരുന്നു. ഈ ഒരു സ്വിമ്മിംഗ് പൂളിനെ ചുറ്റിപ്പറ്റിയിട്ടാണെങ്കിലും ഫുള്ള് ബാംബൂസാണ് കേട്ടോ. സൂപ്പറായിരുന്നു. അങ്ങനെ ഇതാ സെക്കൻഡ് ഡേ ആയിട്ടോ.
സോ മോർണിംഗ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നമ്മൾ നടന്നിങ്ങനെ പോവാണ് കേട്ടോ. ക്യാൻറ്റീൻ്റെ അടുത്തേക്കാണ് പോണത്. സോ ഇവിടെ അടുത്തായിട്ട് തന്നെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ മുട്ട, ഇഡ്ഡലി, നൂൽപുട്ട്, രണ്ട് ടൈപ്സ് ഓഫ് കടലക്കറി എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി നല്ല ഫുഡായിരുന്നു. നല്ല ഫുഡ് മീൻസ് നല്ല അടിപൊളിയായിരുന്നു. ശംഭുവിന് ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇഷ്ടമായിട്ട്. അവനങ്ങനെ എല്ലാ ഫുഡ്സൊന്നും കഴിക്കുന്നില്ല, ബട്ട് അവൻ ഇത് നന്നായിട്ട് കഴിച്ചു. അവന് ഭയങ്കര ഇഷ്ടമായി. അവൻ്റെ അച്ഛൻ അവന് വാരി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു കുളത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഇവർ മീൻ വളർത്താൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. സോ നമുക്ക് വേണമെങ്കിൽ എന്താ മീനൊക്കെ പിടിച്ച് ഫ്രൈ ചെയ്ത് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവർ തരുന്നുണ്ട്.
ഷോടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു റിസോർട്ടൊക്കെ? പുരയിൽ resort, how is it?
Resort കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
നല്ല അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ അല്ലേ? നന്നായിരുന്നു അല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് മിസ്റ്റിൻ്റെ ഒക്കെ ഒരു കുറവുണ്ട് ഉണ്ടായിരുന്നു. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ.